Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ ജോലിക്കൊക്കെ ഇപ്പോഴും അപ്ലൈ ചെയ്യുന്നുണ്ടോ? ഇതെന്നും ഞാൻ ചോദിക്കുന്ന ചോദ്യമാണ്. എങ്കിലും ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ് കേട്ടോ. എൻ്റെ ഒരു ഡ്യൂട്ടിയായിട്ട് ഞാനിതിവിടെ കണക്കാക്കുന്നു. ഇപ്പോൾ ഈ മാസം ഒക്ടോബറാണ്, നവംബർ, December. December എന്ന് പറയുന്നത് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു മന്താണ്. കാരണം ഇവിടെയുള്ള എല്ലാ ജോലിക്കാരും resign ചെയ്തിട്ട് അവർ holidays പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ടൈമിൽ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നവർക്കെല്ലാം കിട്ടും എന്നാണ് ഇവിടെ പൊതുവെ ഒരു സംസാരം. അപ്പം നിങ്ങൾക്കും എന്തുകൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടാ? ഈ മാസം ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. അപ്പം അതനുസരിച്ച് നിങ്ങൾ ആ ജോലിക്കൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഒരുപാട് ഒഴിവുകളുണ്ട്. ഈ ഹോളിഡേയ്സിനൊക്കെ പോയ ആൾക്കാർ തിരിച്ചു വരുന്നത് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ചു വരിക. അപ്പോൾ December ൽ ക്രിസ്മസിന് വലിയൊരു വെക്കേഷനാണ്. അപ്പോൾ ആ വെക്കേഷന് എല്ലാവരും ഹോളിഡേയ്സിന് പോവുകയും ചെയ്യും, നിർബന്ധമായിട്ടും പോകും ഇവര്. അപ്പോൾ ആ സമയത്ത് ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. എല്ലാവരും ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യണം കേട്ടോ. അങ്ങനെ അപ്ലൈ ചെയ്ത പലർക്കും ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ മാസം നിങ്ങൾ ഫുൾ ടൈം ഇതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഒരാഴ്ചയിൽ രണ്ട് ജോലി വെച്ചെങ്കിലും അപ്ലൈ ചെയ്യുക. കമ്പനി സൈറ്റിൽ കൂടി അപ്ലൈ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. പല ഏജൻസും തട്ടിപ്പുകളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഏജൻസികളുടെ തട്ടിപ്പുകളിലൊന്നും ചെന്ന് പെടാതെ ശരിയായിട്ടുള്ള ഒരു ഏജൻസിയെ കണ്ടെത്തിയും നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ പല ഏജൻസികളും ജോലി കൊടുക്കുന്നുണ്ട്. ഒരാളെ കൃത്യമായിട്ട് റെഫർ ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കില്ല. കാരണം ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ മാസം ജോലി കിട്ടി വരുന്ന ഒരാള് എന്നെ കാണാനായിട്ട് ക്രൈസ്റ്റ് ചർച്ചിലേക്ക് വരുന്നുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. ഒരാളെങ്കിലും എനിക്ക് കാണാൻ സാധിച്ചല്ലോ ഇവിടെ. ഒന്ന് രണ്ട് പേര് Australia യിൽ ജോലി കിട്ടി പോയിട്ടുണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ. അപ്പോൾ ഒരു സബ്സ്ക്രൈബർ ഈ പതിനൊന്നാം തീയതിക്കും പതിമൂന്നാം തീയതിക്കും ഇടയ്ക്ക് ഏതോ ഒരു ദിവസം ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞു. ഞാൻ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നാട്ടിൽ ഞാൻ എവിടെ പോകുമ്പോഴും ഇപ്പോൾ ഒരു ഓഫീസിൽ, ഗവൺമെൻറ് ഓഫീസിൽ പോയാലും അതുപോലെ തന്നെ മറ്റേതെങ്കിലും പബ്ലിക് പ്ലേസിൽ പോയാലും എല്ലായിടത്തും എന്നെ ടീച്ചറെ എന്ന് വിളിച്ചുകൊണ്ട് വരുവാനായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെയും ഞാൻ മാളുകളിലും അതുപോലെ തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അപ്പോൾ ഒരു ദിവസം ഇനിയും മറ്റുള്ളവരെയും എനിക്ക് ഇവിടെ വെച്ച് കാണാൻ സാധിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ പോയിട്ട് ഈ December മാസത്തിലെ ഫുൾ ടൈം ജോബിന് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് ജോലി ചെയ്യുന്നവർക്കെല്ലാം ജോലി കിട്ടുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരും ഉപേക്ഷ വിചാരിക്കരുത്. മറ്റുള്ളവർ പറയുന്നത് ഒന്നും കേൾക്കാൻ പോകണ്ട. നിങ്ങൾ നിങ്ങൾ സ്വയം തീരുമാനിക്കുക. എന്നിട്ട് നിങ്ങൾ ജോലികൾക്ക് അപ്ലൈ ചെയ്യുക. ഇതാരോടും പറയാനും പോകണ്ട. നിങ്ങൾക്ക് ജോലി കിട്ടിയിട്ട് അതിന് ശേഷം മാത്രം മറ്റുള്ളവരോട് ഇതിവിടെ ഷെയർ ചെയ്താൽ മതി. നമ്മൾ മറ്റുള്ളവരോടൊക്കെ പറഞ്ഞ് പബ്ലിഷ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അതിന് ഫലം കിട്ടില്ല എന്നാണ് ഒരു വിശ്വാസം, അത്രയേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ട് ആരോടും പറയാൻ നിൽക്കണ്ട, സീക്രട്ടായിട്ട് വയ്ക്കുക. നിങ്ങൾ ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യുക. ജോലി കിട്ടിക്കഴിഞ്ഞ് ഇങ്ങോട്ടൊക്കെ വരാറാകുമ്പോഴേക്കും നമുക്ക് മറ്റുള്ളവരോടൊക്കെ ധൈര്യമായിട്ട് പറയാമല്ലോ. അപ്പോൾ ഏതായാലും നമ്മളോട് അസൂയുള്ള ആൾക്കാരും ഉണ്ടാവും. ആ അസൂയയുള്ള ആൾക്കാരെ വീണ്ടും അസൂയുള്ളവരാക്കി മാറ്റണ്ട. ഒരു നെഗറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യണ്ട. എപ്പോഴും പോസിറ്റീവായിരിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, അതുപോലെ നല്ല പ്രവൃത്തികൾ മാത്രം ചെയ്യുക. അത് മാത്രമേ നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്ന് ശരിയാക്കാനുള്ളൂ. നിങ്ങൾക്ക് ജോലി കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. പോസിറ്റീവ് ചിന്തയോടുകൂടി പോസിറ്റീവായിട്ടുള്ള പ്രവൃത്തിയോടുകൂടി മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ ജോലികൾക്കും അപ്ലൈ ചെയ്യുക. ഇപ്പോൾ ജോലി ചെയ്യുന്നവർ ഒരിക്കലും ജോലി നിർത്തിയിട്ട് ഇങ്ങനെയൊക്കെ വരാനായിട്ട് നോക്കരുത്. ഒരുപാട് ഗവൺമെന്റ് ജോലിക്കാരൊക്കെ അവരുടെ ജോലിയൊക്കെ ലീവ് എടുത്തിട്ട് ഇവിടെ വന്ന് ജോലി ചെയ്യുന്നവരുണ്ട്. ഇടയ്ക്ക് പോയിട്ട് അവരെ ജോലിയൊക്കെ അവസാനിപ്പിച്ച് തിരിച്ചു വരുന്നവരുണ്ട്. അപ്പൊ അതുപോലെ നിങ്ങൾക്കും ജോലി ഉണ്ടെങ്കിൽ ഒരിക്കലും ജോലി ഉപേക്ഷിക്കരുത്. ഉപേക്ഷിക്കാതെ വേണം ഇങ്ങോട്ട് പോരാനായിട്ട്. ഒരു ലീവ് എടുത്താൽ മതി. എന്നിട്ട് ഇവിടെ സെറ്റിലായതിനു ശേഷം തിരിച്ച് നിങ്ങൾക്ക് പോയിട്ട് അവിടുത്തെ ജോലി നിങ്ങൾക്ക് ഇവിടെ സെറ്റിൽ ചെയ്ത് പോരാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും കോൺഫിഡൻസോടുകൂടി ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലി കിട്ടും. ഇന്നും ഞാനിവിടെ ഒരു ലിങ്ക് ഇടുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ജോലി ഉണ്ടോ എന്ന് നോക്കുക. ഇനി നിങ്ങളുടെ ജോലി ഇല്ലെങ്കിൽ നിങ്ങളിവിടെ കമൻറ്റ് ചെയ്തേക്കുക. തീർച്ചയായിട്ടും ആ ലിങ്ക് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരാം. അപ്പോൾ സീക്കിലും ഇൻഡീഡിലും അതുപോലെ ജോറയിലും ഒക്കെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഞാനിവിടെ കാണുന്നുണ്ട്. അതായത് കമ്പനികൾ മുൻകൂട്ടി തന്നെ നോട്ടിഫിക്കേഷൻ ഇടും. കാരണം ഈ December ഒരുപാട് പേര് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ അത് അവർക്കൂടെ ഫില്ല് ചെയ്യണമല്ലോ. അതിനുവേണ്ടിയാണ് അവർ മുൻകൂട്ടി രണ്ട് മൂന്ന് മാസം നേരത്തെ തന്നെ നോട്ടിഫിക്കേഷൻ ഇടാറുണ്ട്. ചിലപ്പോൾ ഒക്ടോബർ കഴിഞ്ഞിട്ടായിരിക്കും കൂടുതൽ നോട്ടിഫിക്കേഷൻ വരുന്നത്, നവംബർ ഡിസംബർ മാസങ്ങളിൽ. അപ്പൊ ആ മാസങ്ങളിൽ രണ്ട് മാസങ്ങളും നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നല്ലൊരു പ്രൊഫൈല്, അതായത് സി വി മാറ്റി ഉണ്ടാക്കുക. എന്നിട്ട് ആ സി വി വെച്ച് വേണം പുതുതായിട്ട് നിങ്ങളിവിടെ അപ്ലൈ ചെയ്യാനായിട്ട്. സി വി മാത്രമല്ല, കവർ ലെറ്ററിനും ചെറിയ ചേഞ്ചസ് ഒക്കെ ഇവിടെ വരുത്തുക. ഇപ്പൊ വളരെ എളുപ്പത്തിൽ ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ചാറ്റ് ജി പി ടിയുടെ സഹായമുള്ളത് കൊണ്ട് ഒട്ടും പേടിക്കാനില്ല. യൂട്യൂബ് വീഡിയോസിൽ നോക്കിയിട്ട് അത്യാവശ്യം കുറച്ച് ഇംഗ്ലീഷൊക്കെ പഠിച്ചു വെക്കുക കേട്ടോ. ഇംഗ്ലീഷൊന്നും ഒട്ടും പ്രധാനമൊന്നുമല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അത് കേട്ട് കേട്ട് പഠിച്ചോളും. നിങ്ങൾക്ക് I L T S വേണം എന്ന് പറയുന്നുണ്ട്. I L T S seven ആണ് അവരോട് ചോദിക്കുന്നത്. ഇപ്പൊ I L T S seven ഉള്ളവർക്കും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയണമെന്നില്ല. ഇവിടെ വന്ന് നിങ്ങൾ ജോലിക്ക് പോയി മറ്റുള്ളവരോടൊക്കെ സംസാരിച്ചാണ് പഠിക്കുന്നത്. ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് പോലും സംസാരിക്കാൻ ചിലപ്പോൾ അറിയാൻ പാടില്ലെന്ന് വരും. അപ്പൊ ഇംഗ്ലീഷിന്റെ കാര്യം ഓർത്ത് നിങ്ങൾ പേടിക്കുകയേ വേണ്ട. S S L C qualification ഉള്ളവർ പോലും ഇവിടെ വന്ന് നല്ല ഭംഗിയിൽ ഇംഗ്ലീഷ് സംസാരിച്ച് ജോലി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും അത് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഇംഗ്ലീഷിനെ കുറിച്ച് വറി ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അത്യാവശ്യം കുറച്ച് വേർഡ്സും അതുപോലെ കുറച്ച് സെന്റൻസ് ഒക്കെ ഒന്ന് വെറുതെ ഒന്ന് നോക്കിപ്പോരുക കേട്ടോ, അത്രയേ ഉള്ളൂ കാര്യം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ബാക്കി എല്ലാം ശരിയായിക്കോളും. അതായത് ഇംഗ്ലീഷ് പറയാനറിയാൻ പാടില്ലെങ്കിലും ഇവരുടെ ആക്സെന്റ് മനസ്സിലാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. കുറച്ച് നാൾ അവരായിട്ട് ഇന്ററാക്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പൊ അതൊന്നും നിങ്ങൾ നോക്കണ്ട, ഇംഗ്ലീഷിന്റെ കാര്യമേ ആലോചിക്കണ്ട. നിങ്ങൾക്ക് I L T S seven ഉണ്ടോ, നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം. ആ ജോലി കിട്ടിയിട്ടുണ്ടെങ്കിലോ ഇങ്ങോട്ട് വന്ന് ഇംഗ്ലീഷൊക്കെ മണിമണിയായിട്ട് സംസാരിക്കാം. നിങ്ങൾ സി വി ഒന്നുകൂടി പുതുക്കുക, കവർ ലെറ്ററും പുതുക്കുക, എന്നിട്ട് അത് വെച്ച് അപ്ലൈ ചെയ്യണം. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമ്പനിക്കൊരു ഇമെയിൽ അയച്ച് ചോദിക്കുക കൂടി വേണം. നിങ്ങൾക്ക് ഈ ജോലി ആവശ്യമുണ്ടെന്ന് അവർക്ക് ഉറപ്പാകണം. ഞാനിവിടെ ഒരു ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ഞാനിവിടെ ഷെയർ ചെയ്തിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പൊ അതിൽ പോയിട്ട് എന്തെങ്കിലും കോഴ്സുകളൊക്കെ പഠിക്കാൻ പറ്റുമെങ്കിൽ അതുകൂടി നിങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ. ഫ്രീ ആണ്, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ആ കോഴ്സുകൾ പഠിക്കാം. ഡിപ്ലോമ കോഴ്സുകളുണ്ട്, സർട്ടിഫിക്കറ്റ് കോഴ്സുകളുണ്ട്, ഇതെല്ലാം ഉണ്ട്. നിങ്ങളത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് സി വിയിൽ വെറുതെ കാണിച്ചാൽ മതി. അപ്പൊ അതിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന എല്ലാ കോഴ്സുകളും ചെയ്യാം. പ്രോഗ്രാമിങ്ങോ അല്ലെങ്കിൽ പ്രൊജക്ട് മാനേജ്മെന്റോ അങ്ങനെയുള്ള കോഴ്സുകൾ എന്തെങ്കിലുമൊക്കെ അഡീഷണൽ ആയിട്ട് ചെയ്ത് വെക്കാൻ നോക്കുക. അപ്പൊ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് അവർക്കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ജോലിയിൽ പുതിയ പുതിയ കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചെടുക്കുമെന്ന് കമ്പനിക്ക് ഉറപ്പായിരിക്കും. അപ്പൊ അത് കാണിക്കാൻ കൂടിയാണ് ഇത്തരത്തിലുള്ള കോഴ്സുകളൊക്കെ ഓൺലൈനായിട്ട് ഫ്രീ ആയിട്ട് കിട്ടുന്നത് ചെയ്യാനായിട്ട് ഞാൻ പറയുന്നത്. അലിസൺ കോഴ്സസ് എന്നാണ് ആ ഓൺലൈൻ പ്ലാറ്റ്ഫോമിന്റെ പേര്. അലിസൺ കോഴ്സസിൽ പോയിട്ട് ഏതെങ്കിലും കോഴ്സുകളൊക്കെ ചെയ്യാനായിട്ട് നോക്കുക. എന്നിട്ട് അത് നിങ്ങളുടെ സി വിയിൽ കാണിക്കുക. ഇപ്പൊ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളെങ്കിലും നിങ്ങൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങളുടെ സി വിയിൽ കാണിക്കാം. അപ്പൊ അങ്ങനെ ജോലി കിട്ടാനുള്ള കാര്യങ്ങൾ ഒന്നുകൂടി സുഗമമാക്കുക നിങ്ങൾ. എന്നിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്യുക. വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഇരിക്കുക. ഒരിക്കലും ആത്മവിശ്വാസം കൈവിടരുത്. നിങ്ങൾക്ക് ജോലി കിട്ടുമെന്ന് ഉറച്ചു തന്നെ വിശ്വസിക്കുക. നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ നേടിത്തരുന്നത്. അതുപോലെ വലിയ വലിയ സ്വപ്നങ്ങൾ കാണുക. അപ്പോഴാണ് നിങ്ങളുടെ വിശ്വാസങ്ങളെല്ലാം യാഥാർത്ഥ്യമായിട്ട് മാറുന്നത്. ആ സ്വപ്നം ഒരിക്കലും യാഥാർത്ഥ്യമായിട്ട് മാറും. അപ്പൊ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഈ പരിശ്രമിക്കുന്നതിൽ കുറെ പേർക്കെങ്കിലും അതിന്റെ റിസൾട്ട് കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തോടുകൂടി ഇരിക്കുക, ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യുക. എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സി യു, ബൈ.